പിന്നെ അയാൾ ചോദിക്കുമ്പോൾ നമ്മളെ ചടപ്പിക്കണ മാതിരി ഉണ്ടാവും. പക്ഷെ നമ്മൾ വെറുക്കാതെ നിൽക്കുകയാണ് ഈ ബിസിനസിന്റെ ഏറ്റവും ഉത്തമ കേട്ടോ.
ആ
ഇത് ഉപ്പ വാങ്ങി തന്നു, നമ്മൾ കച്ചവടം ചെയ്യണു. പെർഫ്യൂംസ് ആണ് നമ്മളെ കച്ചവടം. അപ്പം ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സോളിഡാണ്. ഇതാണ് ഞാൻ തേക്കലും. ഇപ്പൊ ഒരാളെ കണ്ടാൽ അയാൾ എടുക്കുന്നില്ല, നമ്മളെ കണ്ണിങ് നമ്മളെടുത്തുണ്ട്.
മോനെ, നമ്മളെ കച്ചവടത്തിൽ ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണോ?
അതായത് നമ്മൾ ആദ്യം ഒരാളെടുത്ത് പോയിട്ട് പെർഫ്യൂം എന്ന് പറഞ്ഞാൽ അയാൾ എന്തായാലും വാങ്ങൂല.
ഹായ്, അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു കച്ചവടക്കാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ കച്ചവടക്കാരനെ. മോന്റെ പേരെന്താണ്?
എൻ്റെ പേര് അബ്ദുൽ ബദീർ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ അഞ്ചിലാണ്. ഇപ്പൊ വെക്കേഷൻ അല്ലേ, ഇനി കഴിഞ്ഞാൽ ആർക്കാണ്.
ആർക്ക്?
ആർക്ക്.
ആ, മോന്റെ വീട് എവിടെ വരുന്നേ?
വീട് തൃപ്പനച്ചി പാലോട്ടില് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ,
അതായത് ഈ പഞ്ചായത്ത് കിണറത്തിന്റെ അടുത്ത് തന്നെ, ഓപ്പോസിറ്റ്.
ആണല്ലേ? ഓക്കെ. വീട്ടിൽ ആരൊക്കെ ഉള്ളത്?
വീട്ടിൽ ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, അനിയണ്ട്, ഏട്ടുണ്ട്. ഏട്ടൻ പിന്നെ ഒരു ചെറിയ ജോലിക്ക് പോയതാണ്, സൂപ്പർ മാർക്കറ്റിലാണ്.
ആ ആ
അപ്പോൾ അവിടെ നിൽക്കുകയാണ്. പിന്നെ ലീവ് കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരും.
ആ മോന്റെ കച്ചവടം എന്ന് പറഞ്ഞു കൊടുക്ക്.
പെർഫ്യൂംസാണ് നമ്മളെ കച്ചവടം. അപ്പം ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ ഒന്നാണ് ചെൽസി, പിന്നെ ബോസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലെറില്, കോബ്ര, അസീല്, പിന്നെ ബിസ്ക്കറ്റ്, ബ്ലാക്ക് ഊത്, സോളിഡ്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ, ഇതിനെങ്ങനെയൊക്കെ റേറ്റ് വരുന്നേ?
ഇന്ന് എല്ലാത്തിനും സെയിം റേറ്റ് ആണ്, 100 റുപ്പീസാണ്.
ആ,
എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സോളിഡാണ്. ഇതാണ് ഞാൻ തേക്കലും. പിന്നെ ഇപ്പൊ വേറെ തേക്കല് ഇച്ചിത് ഇഷ്ടമാണ്. ഇപ്പം കാറാര് അധികം യൂസ് ചെയ്യുന്ന സാധനം ഇതാണ്. AC-യിലൊക്കെ നിൽക്കുമ്പോൾ നല്ല സ്മെല്ലായിട്ട് കിട്ടണ ഒരു ഫ്രഗ്രൻസ് ആണ് ഇത്.
അല്ല മോനെ, ഇതൊക്കെ എവിടുന്ന് വാങ്ങിക്കണാണോ? എങ്ങനെയാണ് ഇത് പരിപാടി? എങ്ങനെയാണ്
ഇത് ഉപ്പ വാങ്ങി തന്നു, നമ്മൾ കച്ചവടം ചെയ്യണു.
കച്ചവടം ചെയ്യണോ?
ആ,
മോൻ എങ്ങനെ ഈ പെർഫ്യൂം കച്ചവടത്തേക്ക് വന്നത്?
അത് ആദ്യം ഉപ്പാൻ്റെ ഒപ്പം ഞാനൊന്ന് എണ്ണ അടിക്കാൻ പോയതായിരുന്നു.
ആ
അപ്പം ഉപ്പ പറഞ്ഞു എനിക്കൊന്ന് നോക്കി നോക്ക് പറഞ്ഞ്.
ആ
അതിൽ ഒരു കാറാര് തന്നെയായിരുന്നു.
ആ
അപ്പം അയാൾ എന്തോ ഒരു ഭാഗ്യത്തിൽ അയാൾ എടുത്തു.
ആ
അതുകൊണ്ട് ഇപ്പോഴും എൻ്റെ കച്ചവടം നിലനിന്ന് പോകുന്നു. ആ, നല്ല കച്ചവടമായിട്ട് കിട്ടുന്നു.
നിലന്നുകൊണ്ട്. ആ, നല്ല ഉഷാറായി പോകുന്നുണ്ട്.
ആ, നല്ല ഉഷാറായിട്ടുണ്ട്.
ആ, എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങലിപ്പോ?
ഇപ്പം ഒരു 9 to 12.
ആ
പിന്നെ എന്താ പറയുക, ഒരു ഉച്ച നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ വൈകുന്നേരം, അതായത് ഒരു 4 മണി ആകുമ്പോഴത്തേന് പോകും.
ആ ആ
ഇപ്പം പോകാൻ റെഡി ആയിരിക്കണ ടൈമാണല്ലോ.
പോവും. ആ,
അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി ഒരു 6-7 മണി ആകുമ്പോഴത്തേനും ഇങ്ങോട്ട് എത്തും, തിരിച്ചെത്തും.
എത്തൂലേ?
അപ്പോൾ ഇതിനൊരു 20 എണ്ണമൊക്കെ കച്ചവടമായി സെയിലായി പോകും.
മാഷാ അല്ലാ. അപ്പോൾ രാവിലത്തെ കച്ചവടം ഇപ്പൊ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു. ഇനി വൈകുന്നേരമാണ്.
ആ, അപ്പൊ ഈ രാവിലത്തെ കച്ചവടം കഴിഞ്ഞ് വരുന്ന വരവാണ് നമ്മൾ കണ്ടത്.
ആണ്.
എങ്ങനെ പോല്?
അതെ, ഞാൻ ഈ ഉപ്പാൻ്റെ ഒപ്പം സ്കൂട്ടിമ്മ പോവും.
ആ ആ
ഉപ്പ ആക്കി തരും. ഉപ്പ എവിടെയെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ കാണാനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് പോയി നോക്കുന്നു.
ആ
അയാൾ ചിലപ്പം വാങ്ങും, ചിലപ്പം വാങ്ങാതിരിക്കും.
ആ
അത് നമ്മളെ പറ്റി ഒരു വിഷയമല്ല. പിന്നെ അയാൾ ചോദിക്കുമ്പോൾ നമ്മളെ ചടപ്പിക്കണ മാതിരി ഉണ്ടാവും. പക്ഷെ നമ്മൾ വെറുക്കാതെ നിൽക്കുകയാണ് ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും ഉത്തമ കേട്ടോ.
ആ അല്ല, എത്ര ഇപ്പം തുടങ്ങിയിട്ട് കച്ചവടം?
ഞാൻ 2 മാസമായിട്ടുള്ളൂ.
2 മാസമായിട്ടുള്ളൂ. 2 മാസമായപ്പോത്തിന് ഇത്ര രീതിയിൽ കച്ചവടത്തിനെ കുറിച്ച് പഠിച്ചു.
കച്ചവടമായി പഠിച്ചു.
മോനെ, നമ്മളെ കച്ചവടത്തിൽ ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അതായത് നമ്മൾ ആദ്യം ഒരാളടുത്ത് പോയിട്ട് പെർഫ്യൂം എന്ന് പറഞ്ഞാൽ അയാളെന്തായാലും വാങ്ങൂല. പിന്നെ നമ്മൾ ആദ്യം എന്താണ് കുറച്ച് ലോഗിയൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു കമ്പനിയാണ്, ഒരു പെർഫ്യൂമാണ് പറഞ്ഞിട്ട് ഒന്ന് തേച്ചെടുത്താൽ അയാൾ ഒരു സ്മെല്ലൊന്ന് നോക്കും, ഇത് അത്ര സ്മെല്ലൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒന്ന് കുറച്ച് ഹൈ ക്വാളിറ്റി ആക്കുക, എന്നിട്ട് കൊടുക്കുമ്പം അയാൾ എന്തായാലും വാങ്ങും. ഇപ്പോൾ ഒരാളെ കണ്ടാൽ അയാൾ എടുക്കുന്നില്ല, നമ്മളെ കണ്ണിങ് നമ്മളെടുത്തുണ്ട്.
അല്ല മോനെ, ഗൂഗിൾ പേ കണ്ടോ?
ആ, ഗൂഗിൾ പേ കണ്ട്.
ആ, എങ്ങനെ സ്കാനറാ?
ആ. ആ, സ്കാനറാണ്.
ആ,
ഇതാണ് സ്കാനർ. ഇതിൽ നമ്മൾ സ്കാൻ ചെയ്യുമ്പം ഒറ്റയടിക്ക് 100 എന്ന് കാണിക്കും. ഇത് ചെയ്യുമ്പം നമ്മളിപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ ഓൾക്ക് ടൈപ്പ് ചെയ്യണ ആൾക്കാരം. ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ ഒന്ന് വാങ്ങുന്നവർക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് 100 ഒറ്റയടിക്ക് വരും.
വരൂല്ലേ?
വരും.
ഓക്കെ, അപ്പോൾ എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേ?
എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ.
ആ, അപ്പോൾ എന്താ നമ്മളെ ഈ വീട് കാണുന്നവരോട് പറയാനുള്ളത്?
എനിക്ക് നമ്മളടുത്ത് നിന്ന് വാങ്ങി സഹായിക്കുക. അപ്പം ഒരു കച്ചവടം, എനിക്കൊരു സൈക്കിൾ വാങ്ങണം എന്നൊക്കെ ഉള്ളൊരു ലക്ഷ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടത്തിലേക്കാണ് പോണത്. ഒരു ഇലക്ട്രിക്കിൻ്റെ സൈക്കിള്.
പോണേ അല്ലേ? ഇലക്ട്രിക്കിൻ്റെ സൈക്കിള്.
ആ, ഇലക്ട്രിക്കിൻ്റെ.
അതിന് ഏകദേശം എത്ര റുപ്യ വരുന്നുണ്ട്?
അതിനൊരു 44,500 വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ, ഓക്കെ. ഇപ്പോൾ നിലവിൽ സൈക്കിൾ ഉണ്ടോ കയ്യിൽ?
നിലവിൽ സൈക്കിൾ ഉണ്ടായിരുന്നു, അത് പിന്നെ തകരാറായി കൊടുത്തു.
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 ആ, അപ്പോൾ ഒരു സൈക്കിൾ വേണം.
ഒരു സൈക്കിൾ വാങ്ങണം.
ഇനിയിപ്പോൾ ഈ ഇലക്ട്രിക് തന്നെ വേണമെന്നുണ്ടോ?
ഇലക്ട്രിക് ആവുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇലക്ട്രിക്കിൻ്റെ ആവണമല്ലോ.
ആ
അതായത് ഇപ്പോൾ കയറ്റൊക്കെ കയറണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്.
ആ
അപ്പം അതും കാരണം അതിനിപ്പോൾ ഇലക്ട്രിക്കിൻ്റെ ചാർജ് കഴിഞ്ഞാൽ ഗീറും ഉണ്ട്.
ആ
അതാണ് അതിൻ്റെ ഫെസിലിറ്റീസിന് ഗിയറ് താത്തിയിട്ട് പോവാം നമുക്ക്.
ആ, ഓക്കെ.
ആ,
അപ്പോൾ രാവിലത്തെ കച്ചവടം കഴിഞ്ഞപ്പോൾ അടുത്ത കച്ചവടത്തിന് പോവാണ് അല്ലേ?
അടുത്ത കച്ചവടത്തിന് പോവാണ്, പോവാൻ നിൽക്കുകയാണ്.
ഓക്കെ. അപ്പോൾ നമ്മളെ ബദീഹ ഒരു മുതലാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഏത് ക്ലാസ്സിൽ പഠിക്കണേ? അഞ്ചാം ക്ലാസ്സിൽ.
ഞാൻ അഞ്ചില്, ഞാൻ ആർക്കാണ് ആണ്.
ഇനി ആർക്ക് അല്ലേ? ആ, ഇപ്പോൾ വെക്കേഷനാണ്. അധിക വീട്ടിലുള്ള കുട്ടികളും ഇപ്പോൾ നമ്മളൊക്കെ വീട്ടിലുള്ള കുട്ടികൾ ചെയ്യുന്ന മെയിനായിട്ടുള്ള പരിപാടി എന്താണ്?
ഫോൺ കളിക്കുക, പിന്നെ ഫോണിൽ ഗെയിം കളിച്ച് കളിക്കുക.
ആ, കളിക്കുക.
അങ്ങനെ അതിനൊന്നും ഇച്ച് നേരമല്ല, ഞാൻ ഇതിൽ പോവും, പിന്നെ
ആ ആ, നമുക്ക് ആ നേരം കൂടി കച്ചവടം ചെയ്യാം അല്ലേ?
കച്ചവടം ചെയ്യുക. ആ, പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഉപ്പച്ചി കുറച്ച് നേരം തരും, നമ്മൾ കാണും ചെയ്യും.
ഓക്കെ. ആ, കാണും ചെയ്യും. ആ,
ആ, നമ്മൾ കുറച്ച് നേരം ഷോർട്സ് കണ്ടിട്ട് ഉപ്പച്ചി ഇങ്ങനെ കൊടുക്കും.
അത് എൻ്റർടൈൻമെൻറ്റ് മാത്രം അല്ലേ?
ആ, അത് എൻ്റെ ട്രീറ്റ്മെൻറ്റ് മാത്രം. ആ,
അപ്പോൾ ബദിഹ, ഇതിൽ ഏറ്റവും നല്ലൊരു സ്മെല്ലില്ല പെർഫ്യൂം പറഞ്ഞാൽ?
അത് സോളിഡാണ്,
ആ, നോക്കട്ടെ സ്മെല്ല്. ഇതാണ് സോളിഡ് അല്ലേ?
സോളിഡ്.
ഓക്കെ. പിന്നെ വേറെ ഏതാ സ്മെല്ലിൽ കാണിച്ചു?
വേറെ വേറെ പിന്നെ ചെൽസി ഉണ്ട്, ബ്ലാക്ക് വുഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ, നോക്കട്ടെ.
ഇതേതാണ്?
ഇത് ചെൽസി.
ചെൽസി.
ആ.
ആ, ഇത് എത്ര സമയം നിൽക്കും ഇപ്പോൾ ഏകദേശം? എന്നാലും സമയം?
ഇതൊരു 6-7 മണിക്കൂർ നിൽക്കും.
നിൽക്കും. ഉറപ്പല്ലേ?
ഉറപ്പാണ്, ഉറപ്പാണ്.
ആ, എല്ലാത്തിനും 100 ഉള്ളൂ അല്ലേ?
100.
ഓക്കെ. പിന്നെ ഞാൻ അടുത്ത ഏതാണ് സ്മെല്ലിൽ വേറെ?
പിന്നെ കോബ്ര.
കോബ്ര. ആ.
കോബ്ര തന്നെ ഈ പണിക്കാരൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്.
ആ ആ പിന്നെ അടുത്ത് വേറെ ഏതിൽ?
പിന്നെ ബിസ്ക്കറ്റ്.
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 എനിക്കിത് രണ്ടും മതി.
ഏത്?
എനിക്കിത് രണ്ടും. അപ്പോൾ ഞാനേ ഇത് ഗൂഗിൾ പേ ചെയ്യാം. അപ്പോൾ ഞാനേ ഒരു 500 ഇട്ടിക്കണ്, ബാക്കി എൻ്റെ വക 15 ഗിഫ്റ്റ്.
ആ ആ ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ. ഏക്കൂടെയൊക്കെ പോലെ പതിയെ കച്ചവടത്തിന്?
ഞാൻ കീശ്ശേരി, പിന്നെ മഞ്ചേരി, അങ്ങനെ സ്ഥലത്ത് കൂടെ പോലെ.
ആ. ആ. ആ.
പിന്നെ ഇപ്പം ചിലപ്പം പറയും എനിക്ക് ദൂരത്തേക്കൊക്കെ പോകണോ ചോദിക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ട് പോകും.
ആ. ആ.
അതായത് ഇപ്പം എടവണ്ണ അങ്ങോട്ടൊക്കെ പോകും, മഞ്ചേരിക്കൊക്കെ പോലുണ്ട്, കാവനൂര്, അരീക്കോടൊക്കെ പോലുണ്ട് പോലുണ്ട്.
ആ. മഞ്ചേരിക്കൊക്കെ പോലുണ്ട്. ആ. അരീക്കോടോ? പോലുണ്ട്. ആ, ഇനിയിപ്പോൾ എന്താ പ്ലാനിങ്? എന്താ നെക്സ്റ്റ് പ്ലാനിങ്?
നെക്സ്റ്റ് പ്ലാനിങ് പറഞ്ഞാൽ ആ അപ്പം ഈ സ്കൂൾ കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയൊരു ഷോപ്പ് ഇടാൻ താല്പര്യമുണ്ട്.
ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായില്ലേ ഏകദേശമൊക്കെ? സ്കൂൾ കഴിഞ്ഞിട്ടോ?
സ്കൂൾ കഴിഞ്ഞിട്ട്, സ്കൂൾ മൊത്തം ആ പഠിപ്പ് കഴിഞ്ഞിട്ട് പ്ലസ് 2 കഴിഞ്ഞിട്ട് നമ്മളൊരു ഷോപ്പ് ഇടാൻ ഒരു താല്പര്യമുണ്ട്.
ആ, പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടോ? ആ. ഉം. ഉം. ഇൻഷാ അല്ലാ അല്ലേ?
ആ ആ ആ പഠിക്കും.
അതിൻ്റെ കൂടെ പഠിക്കും വേണം കേട്ടോ.
ആ ഓക്കെയാണ്.
ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ എന്നത്തെ വീഡിയോ നിർത്തിയാലോ?
ആ ആ ആ
പിന്നെ വേറെ കാര്യം ചോദിക്കാണ്ട്, ഇപ്പോൾ ബദീനോട് ചോദിക്കാണ് ഒരാൾ, ദൂരൊക്കെ ഒരാൾ പെർഫ്യൂം കൊറിയറായിട്ട് അയച്ചു തരുമോ എന്ന് ചോദിക്കാണ്.
ആ അയച്ചു കൊടുക്കാം.
അപ്പോൾ അയച്ചു കൊടുത്തു നമുക്ക്? അയച്ചു കൊടുക്കാം അല്ലേ?
ആ എവിടേക്കാണെങ്കിലും കുഴപ്പമില്ല.
എവിടേക്കാണെങ്കിലും അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഞാനേ ബദീനെ കോൺടാക്ട് ചെയ്യാൻ ബദീനെ നമ്പറൊക്കെ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ബദീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ?
നിർത്താം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ബദീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.